ഹലോ മക്കളെ, നമ്മളിന്ന് സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് നാലാം ക്ലാസ്സിൻ്റെ അടിസ്ഥാന ശാസ്ത്രത്തിലെ രണ്ടാമത്തെ പാഠമാണ് കേട്ടോ. EVSൽ രണ്ടാമത്തെ പാഠമാണ്. പാഠത്തിൻ്റെ പേര് ഇന്ത്യ എൻ്റെ രാജ്യം. ഇവിടെ നമുക്ക് ചിത്രത്തിൽ അത് കാണുന്നത് തേജസിൻ്റെ സ്കൂളിൽ സ്വാതന്ത്ര്യദിന ആഘോഷം നടക്കുകയാണ്. സാമൂഹ്യശാസ്ത്ര ക്ലബിൻ്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേശീയ പതാക ഉയർത്തുന്നതാണല്ലേ കാണുന്നത്. മേഘ ടീച്ചർ ഓരോ ഗ്രൂപ്പിനും ചുമതലകൾ നൽകി. സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട പതിപ്പ് തയ്യാറാക്കുന്ന ചുമതലയാണ് തേജസിനും കൂട്ടുകാർക്കും ലഭിച്ചത്. പതിപ്പിൽ ഉൾപ്പെടുത്തുന്നതിനുള്ള വിവരങ്ങൾ ശേഖരിക്കാൻ അവർ ഗ്രന്ഥശാല സന്ദർശിക്കാൻ തീരുമാനിച്ചു. അവരുടെ മുൻ അധ്യാപകനായ വിനയൻ മാഷാണ് ഗ്രന്ഥശാലയുടെ ലൈബ്രറിയൻ. കുട്ടികൾ മാഷിനോട് ഗ്രന്ഥശാല സന്ദർശനത്തിൻ്റെ ഉദ്ദേശം വ്യക്തമാക്കി. കുട്ടികളെ, നമ്മുടെ രാജ്യം ഭരിച്ചിരുന്ന വിദേശികൾ ആരാണെന്ന് പറയാമോ? വിനയൻ മാഷ് ചോദിച്ചു. ബ്രിട്ടീഷുകാർ, ഭവ്യ ആവേശത്തോടെ പറഞ്ഞു. മിടുക്കി. ആട്ടെ, എങ്ങനെയാണ് അവർ നമ്മുടെ അധികാരികളായി മാറിയതെന്ന് നിങ്ങൾക്കറിയാമോ? കുട്ടികൾ അറിയില്ലെന്ന മട്ടിൽ പരസ്പരം നോക്കി. മാഷ് ഗ്രന്ഥശാലയിൽ നിന്ന് ഒരു ചിത്രകഥ പുസ്തകം അവർക്ക് വായിക്കാനായിട്ട് നൽകി. കൂട്ടുകാർ താല്പര്യത്തോടെ പുസ്തകം വായിച്ചു തുടങ്ങി. അടുത്ത പേജിൽ ചിത്രകഥാ പുസ്തകത്തിലെ കുറച്ച് ഭാഗമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം നമുക്കൊന്ന് വായിക്കാം. ഒന്നാമത്തെ ചിത്രം ഏലം, കുരുമുളക് തുടങ്ങിയ സുഗന്ധദ്രവ്യങ്ങളും പട്ട്, പരുത്തി തുടങ്ങിയ തുണിത്തരങ്ങളും വാങ്ങുന്നതിനായാണ് വിദേശികൾ കപ്പലുകളിൽ ആദ്യമായി ഇന്ത്യയിലെത്തിയത്. രണ്ടാമത്തെ ചിത്രത്തിൽ പതിയെ പതിയെ അവർ രാജാക്കന്മാരിൽ നിന്ന് പ്രത്യേക ആനുകൂല്യങ്ങൾ നേടിയെടുത്ത് ഇവിടെ വ്യവസായശാലകൾ സ്ഥാപിച്ചു. മൂന്നാമത്തത് നോക്കിക്കേ, ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിലെ രാജാക്കന്മാർ പരസ്പരം ശത്രുക്കളായി പോരടിച്ചു നിന്നിരുന്നതിനാൽ വിദേശികൾക്ക് എളുപ്പത്തിൽ അവരുടെ ശക്തി വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. നാലാമത്തേത് പീരങ്കി, തോക്ക് തുടങ്ങിയ മെച്ചപ്പെട്ട ആയുധങ്ങളും യുദ്ധതന്ത്രങ്ങളും ഉപയോഗിച്ച് നാട്ടുകാരെ അവർ വരുതിയിലാക്കി. അഞ്ചാമത്തെ ചിത്രം നോക്കിക്കേ, ക്രമേണ കൃഷിയും കച്ചവടവും രാജാക്കന്മാരും അവരുടെ നിയന്ത്രണത്തിലായി. നാട്ടുരാജ്യങ്ങൾ അവർ പിടിച്ചെടുത്തു. ആറാമത്തേത് കാലങ്ങൾ കൊണ്ട് ഇന്ത്യയുടെ മുഴുവൻ പ്രദേശങ്ങളിലും ബ്രിട്ടീഷുകാർ ആധിപത്യം നേടി. പിന്നീടുള്ള 200ഓളം വർഷം ഇന്ത്യ അവരുടെ അധീനതയിലായിരുന്നു. ചിത്രകഥ വായിച്ചല്ലോ, ഇനി എൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയൂ, മാഷ് തുടർന്നു. മാഷിൻ്റെ ചോദ്യങ്ങൾക്ക് നിങ്ങളും ഉത്തരം കണ്ടെത്തൂ. ഒന്നാമത്തെ ചോദ്യം എന്താണ്? വിദേശികൾ ഇന്ത്യയിലെത്തിയത് എന്തിനു വേണ്ടിയായിരുന്നു? ഉത്തരം എന്താ മക്കളെ? വിദേശികൾ ഇന്ത്യയിലെത്തിയത് ഏലം, കുരുമുളക് പോലുള്ള സുഗന്ധദ്രവ്യങ്ങൾക്കും പട്ട്, പരുത്തി പോലുള്ള തുണിത്തരങ്ങൾക്കുമായിട്ടാണ് അല്ലേ? ഇനി രണ്ടാമത്തെ ചോദ്യം, വിദേശികൾക്ക് ഇന്ത്യയിൽ അധികാരം സ്ഥാപിക്കാൻ എളുപ്പത്തിൽ കഴിഞ്ഞതെങ്ങനെ? ഇന്ത്യയിലെ രാജാക്കന്മാർ തമ്മിൽ ശത്രുക്കളായി പോരടിച്ചിരുന്നതിനാൽ വിദേശികൾക്ക് എളുപ്പത്തിൽ അധികാരം പിടിക്കാനായി. അവർ മെച്ചപ്പെട്ട ആയുധങ്ങളും യുദ്ധതന്ത്രങ്ങളും ഉപയോഗിച്ചു. അങ്ങനെ അവരുടെ ശക്തി വർദ്ധിപ്പിച്ചു. ഇനി മൂന്നാമത്തെ ചോദ്യം, ബ്രിട്ടീഷുകാരുമായുള്ള പോരാട്ടങ്ങളിൽ ഇന്ത്യക്കാർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നതെന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാ? ബ്രിട്ടീഷുകാർക്ക് പീരങ്കി തോക്ക് പോലെയുള്ള ഉയർന്ന ആയുധങ്ങളും യുദ്ധരീതികളും ഉണ്ടായിരുന്നതിനാലാണ് അല്ലേ? അടുത്തത് ബ്രിട്ടീഷുകാർക്കെതിരായ പോരാട്ടങ്ങൾ. ഹോ, ബ്രിട്ടീഷുകാരുടെ ഭരണത്തിൽ നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ വളരെയധികം പ്രയാസമനുഭവിച്ചു അല്ലേ മാഷേ? നീന ചോദിച്ചു. അതെ അതെ, പൊറുതിമുട്ടിയ ജനം വിവിധ സ്ഥലങ്ങളിൽ ബ്രിട്ടീഷുകാർക്കെതിരായി സമരങ്ങൾക്ക് തുടക്കമിട്ടു. നിയമങ്ങൾ ലംഘിച്ചും നിസ്സഹകരണം പ്രഖ്യാപിച്ചും ജാഥകൾ സംഘടിപ്പിച്ചും അവർ പ്രതിഷേധിച്ചു. ഇത്തരം പ്രതിഷേധങ്ങളല്ലേ മാഷേ സ്വാതന്ത്ര്യ സമരം എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഉടൻ വന്നു നവീനിൻ്റെ സംശയം. മിടുക്കൻ, മാഷ് നവീനിനെ തോളിൽ തട്ടി അഭിനന്ദിച്ചു. ഇനി നമുക്ക് സ്വാതന്ത്ര്യ സമരത്തിലെ ചില പ്രധാന സംഭവങ്ങൾ പരിചയപ്പെടാം. മാഷ് അലമാരയിൽ നിന്ന് ഒരു പുസ്തകമെടുത്ത് കുട്ടികൾക്ക് നൽകി. പുസ്തകത്തിൽ നിന്ന് കുട്ടികൾ ശേഖരിച്ച വിവരങ്ങളാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഉപ്പ് സത്യാഗ്രഹമാണ് നടന്നത് 1930-ലാണ് കേട്ടോ. അക്കാലത്ത് കടൽവെള്ളം വറ്റിച്ച് ഉപ്പുണ്ടാക്കുന്ന ജോലിയിൽ ധാരാളം ഇന്ത്യക്കാർ ഏർപ്പെട്ടിരുന്നു. ക്രൂരരായ ബ്രിട്ടീഷ് ഭരണാധികാരികൾ ഇന്ത്യക്കാർ ഉപ്പെടുക്കുന്നതിന് നികുതി, അതായത് ഒരു പ്രത്യേക തുക അടയ്ക്കണമെന്ന് പ്രഖ്യാപിച്ചു. നികുതി കൊടുക്കാതെ ഉപ്പ് കുറുക്കുന്നവരെ തടങ്കലിലാക്കി. ഇതിനെതിരെ ഗാന്ധിജി ജനങ്ങളെ സംഘടിപ്പിച്ചു. ഗാന്ധിജിയുടെ സബർമതി ആശ്രമത്തിൽ നിന്ന് വളരെ അകലെയുള്ള ദണ്ഡി കടപ്പുറത്തേക്ക് ജാഥയായി അവർ നീങ്ങി. കടലിൽ നിന്ന് ഒരു പിടി ഉപ്പ് വാരിയെടുത്ത് ഗാന്ധിജി പറഞ്ഞു, ഉപ്പ് പിടിച്ച ഈ കൈകൾ തകർക്കപ്പെട്ടാലും ഉപ്പ് വിട്ടുകൊടുക്കില്ല. അത്രയും ശക്തമായിട്ടുള്ള ഒരു സത്യാഗ്രഹം തന്നെയായിരുന്നു ഗാന്ധിജി ഉൾപ്പെട്ട 1930-ൽ നടന്ന ഉപ്പ് സത്യാഗ്രഹം. ഉപ്പ് സത്യാഗ്രഹത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ടീച്ചറിൻ്റെ സഹായത്തോടെ കണ്ടെത്തൂ. ഉപ്പ് സത്യാഗ്രഹം സംഘടിപ്പിച്ച തീയതിയും സ്ഥലവും, അതുപോലെ ഗാന്ധിജിയുടെ നേതൃത്വം, ദണ്ഡിയാത്ര. ആദ്യം നമുക്ക് ഉപ്പ് സത്യാഗ്രഹം സംഘടിപ്പിച്ച തീയതിയും സ്ഥലവും നോക്കാം. 1930 മാർച്ച് 12-നാണ് ഉപ്പ് സത്യാഗ്രഹം ആരംഭിച്ചത്. ഇത് ഗുജറാത്തിലെ സബർമതി ആശ്രമത്തിൽ നിന്ന് ദണ്ഡിക്കടൽ തീരം വരെ നടത്തിയ ജാഥയായിരുന്നു. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ബ്രിട്ടീഷുകാർ ഉപ്പിന് നികുതി വാങ്ങുന്നതിനെതിരെ ഗാന്ധിജി ജനങ്ങളെ ഒരുമിപ്പിച്ചു. ഉപ്പ് അടക്കമുള്ള നിത്യവസ്തുക്കൾ ഇന്ത്യക്കാർക്ക് സ്വതന്ത്രമായി ഉപയോഗിക്കാൻ കഴിയണമെന്നും ഗാന്ധിജി ആവശ്യപ്പെട്ടു. ദണ്ഡിയാത്ര 240 കിലോമീറ്റർ ദൂരം ഗാന്ധിജിയും അനുയായികളും കാൽനടയായി നടന്നുപോയി. ദണ്ഡിക്കടൽ തീരത്ത് ചെന്ന് കടലിൽ നിന്ന് ഒരു പിടി ഉപ്പെടുത്തു. എന്നിട്ട് പ്രധാന സന്ദേശം എന്താണ്? ഉപ്പ് പിടിച്ച ഈ കൈകൾ തകർക്കപ്പെട്ടാലും ഉപ്പ് വിട്ടുകൊടുക്കില്ല എന്ന് ഗാന്ധിജി പറഞ്ഞു. ഇത് ബ്രിട്ടീഷുകാർക്കെതിരായ ഒരു ശക്തമായ സമരമായി മാറി. അടുത്ത സമരമാണ് ക്വിറ്റ് ഇന്ത്യ സമരം. 1942-ലാണ്. തുടർന്ന് മാഷ് ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ ഡയറി കുറിപ്പ് കുട്ടികൾക്ക് പരിചയപ്പെടുത്തി. അപ്പോൾ നമുക്ക് വായിക്കാം. 1942 ഓഗസ്റ്റ് 8.
സ്വാതന്ത്ര്യദിനത്തിനു വേണ്ടിയുള്ള പോരാട്ടങ്ങളിൽ എനിക്കേറ്റവും ആവേശവും ഊർജവും ലഭിച്ച ദിനമായിരുന്നു ഇന്ന്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ബോംബെ സമ്മേളനത്തിൽ ഇന്ന് ഞാൻ പങ്കെടുത്തു. സമ്മേളനത്തിൽ വെച്ച് ക്വിറ്റ് ഇന്ത്യ എന്ന ആവശ്യം അവതരിക്കപ്പെട്ടു. ഇന്ത്യ വിടുക എന്നാണത്രേ ഈ മുദ്രാവാക്യത്തിൻ്റെ അർത്ഥം. സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള ഏറ്റവും ശക്തിവാർന്ന സമരമായിരിക്കണം ഇതെന്ന് ഗാന്ധിജി ഞങ്ങളെ ഓർമ്മിപ്പിച്ചു. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് ബാപ്പുജി എല്ലാവരോടും ആഹ്വാനം ചെയ്തു. ഇതു കേട്ട ഞാൻ അറിയാതെ എഴുന്നേറ്റ് നിന്ന് മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിച്ചു പോയി, Quit India, quit India. Diary വായിച്ചല്ലോ. ഗാന്ധിജിയുടെ ആഹ്വാനമനുസരിച്ച് ആയിരങ്ങൾ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടാകുമല്ലോ മാഷേ? തേജസ് ചോദിച്ചു. അപ്പോൾ മാഷ് മറുപടി പറയാണ്, തീർച്ചയായും ഈ സമരത്തിൻ്റെ മുദ്രാവാക്യം ഇന്ത്യയിലെങ്ങും മുഴങ്ങിക്കേട്ടു. ഇത് ജനങ്ങൾക്ക് കൂടുതൽ ശക്തി പകർന്നു. മാഷ് പറഞ്ഞു അല്ലേ. ക്വിറ്റ് ഇന്ത്യ സമരത്തെക്കുറിച്ച് താഴെ പറയുന്ന വിവരങ്ങൾ ക്ലാസ് ലൈബ്രറിയുടെ സഹായത്തോടെ ശേഖരിച്ച് കുറിപ്പ് തയ്യാറാക്കൂ. അപ്പോൾ കുറിപ്പിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉൾപ്പെടുത്തേണ്ടത്? ക്വിറ്റ് ഇന്ത്യ ദിനം, നേതൃത്വം നൽകിയവർ ആരൊക്കെ, സമരത്തിൻ്റെ ഫലം. അപ്പോൾ നമുക്ക് എഴുതാം. ക്വിറ്റ് ഇന്ത്യ ദിനം 1942 ഓഗസ്റ്റ് 8-നാണ് ക്വിറ്റ് ഇന്ത്യ സമരത്തിന് തുടക്കം കുറിച്ചത്. ഇത് ബോംബെ നഗരത്തിൽ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു. നേതൃത്വം നൽകിയവർ. സമരത്തിന് മഹാത്മാഗാന്ധിയാണ് നേതൃത്വം നൽകിയത്. അദ്ദേഹം പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ശക്തമായ സന്ദേശം നൽകി. ജവഹർലാൽ നെഹ്റു, സരോജിനി നായിഡു, അതുപോലെ സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങിയവർക്ക് വലിയ പങ്കുണ്ടായിരുന്നു. സമരത്തിൻ്റെ ഫലം എന്താണ്? ഇന്ത്യക്കാർ കൂടുതൽ പേർ സമരത്തിൽ പങ്കെടുത്തു. ഇന്ത്യ വിടുക എന്ന മുദ്രാവാക്യം രാജ്യത്താകെ പ്രചാരത്തിലായി. ഇതിൻ്റെ ഫലമായി ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരം കൂടുതൽ ശക്തിയായി. അവസാനം 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കാൻ ഈ സമരവും ഒരു വഴിത്തിരിവായി. അടുത്തത് സ്വാതന്ത്ര്യ സമരം കേരളത്തിലും. അപ്പോൾ കേരളത്തിലും ധാരാളം സമരങ്ങൾ നടന്നിട്ടുണ്ടാവില്ലേ മാഷേ? നവീൻ ചോദിച്ചു. അപ്പോൾ മാഷ് എന്താ പറയുന്നത്? ഉവ്വ്, ഗാന്ധിജിയുടെ നേതൃത്വത്തിലുള്ള സ്വാതന്ത്ര്യ സമരങ്ങളുടെ ആവേശം കേരളത്തിലും അലയടിച്ചു. കണ്ണൂരിലെ പയ്യന്നൂർ കടപ്പുറത്തും ഉപ്പു നിയമം ലംഘിക്കപ്പെട്ടു. സമരത്തിന്റെ നേതാവായി പ്രവർത്തിച്ചത് കെ കേളപ്പനായിരുന്നു. പിന്നീട് എല്ലാവരും അദ്ദേഹത്തെ കേരള ഗാന്ധി എന്ന് വിളിച്ചു. അപ്പോൾ കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? കെ കേളപ്പനാണ് അല്ലേ? കേരളത്തിൽ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത മറ്റുള്ളവർ ആരൊക്കെയായിരുന്നു മാഷേ? കുട്ടികൾക്ക് കൂടുതൽ അറിയണമെന്നായി. നൂറുകണക്കിന് പേരുണ്ട് കേട്ടോ. TK Madhavan, KP Kesava Menon, Muhammad Abdurahman, MK Gopalan, Akkamma Cherian, Kuttimalu Amma തുടങ്ങി അനേകം ആളുകൾ. മാഷ് ഓർമ്മിച്ചെടുത്തു പറഞ്ഞു. മാഷ് പറഞ്ഞ വിവരങ്ങളെല്ലാം കുട്ടികൾ കുറിച്ചെടുത്തു. സ്വാതന്ത്ര്യത്തിനു വേണ്ടി കേരളത്തിൽ നടന്ന പ്രധാന സമരങ്ങൾ ഏതൊക്കെയെന്ന് നിങ്ങൾ അന്വേഷിച്ചെഴുതൂ. ഏതൊക്കെയാ? ഒന്നിവിടെ തന്നിട്ടുണ്ട്. മലബാർ കലാപം, ഉപ്പ് സത്യാഗ്രഹം, വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം. അപ്പോൾ ഇത്രയും ഭാഗമാണ് ഈ ഒരു ക്ലാസ്സിൽ എടുക്കുന്നത് കേട്ടോ. ഇത് അത്യാവശ്യം വലിയൊരു പാഠമാണ്, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുള്ളൊരു പാഠമാണ്. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് എടുക്കാം. ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ എടുക്കാം കേട്ടോ.